പ്രിയമുള്ളവരെ, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന പാട്ട് കേരളത്തിൽ വലിയ തരംഗമാകുകയാണ്. ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ ആദ്യ ഘട്ടങ്ങളിലൊന്നും സി പി എം ഇതിൻ്റെ ഒരു അപകടത്തെ തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ പ്രചരണ മൂർധന്യാവസ്ഥയിലെത്തിയതോടുകൂടി ഈ പാട്ട് വളരെ തീവ്രമായിട്ട് തന്നെ എൽ ഡി എഫിൻ്റെ ഹൃദയത്തിലേക്ക് തളച്ചു കയറുന്നൊരു വികാരമാണ് ഉണ്ടാക്കിയത്. കാരണം അത്രത്തോളം ആ പാട്ട് ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു. ശബരിമലയിൽ നടന്ന സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുവാൻ വളരെ സരസമായ രീതിയിൽ ഈ പാട്ടിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. മിക്കപ്പോഴും ഈ നാട്ടിൽ അധികം വാർത്തയും ഇതുപോലുള്ള കാര്യങ്ങളുമൊന്നും ശ്രദ്ധിക്കാതിരുന്ന ആളുകൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു പാട്ട് കേൾക്കുന്നല്ലോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന്. അപ്പോൾ യു ഡി എഫിൻ്റെ പ്രവർത്തകർക്ക് വളരെ കൃത്യമായി തന്നെ ഈ സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ജനങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കുവാൻ കഴിഞ്ഞു. അത് ഈ പാട്ടിനെ സംബന്ധിച്ച് വലിയ ഒരു അഡ്വാൻറ്റേജ് കോൺഗ്രസ്സിന് നേടിക്കൊടുത്തു എന്ന കാര്യം സംശയമില്ല. മാത്രമല്ല, മറ്റു മിക്ക വിവാദങ്ങളും ഈ പാട്ടിൻ്റെ ഒരു അതിപ്രസരത്തിൽ മുങ്ങിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലൈംഗിക അപവാദം പോലുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ പാട്ടിൻ്റെ ഒരു അതിപ്രസരത്തിൽ മുങ്ങിപ്പോയി. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സംഘടനാ ദൗർബല്യം വെറും മൂന്ന് മിനിറ്റ് മാത്രമുള്ള ഈ പാട്ടിൽ അതിജീവിക്കപ്പെട്ടു എന്നാണ്. മിക്കപ്പോഴും തെക്കൻ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലുമൊന്നും കോൺഗ്രസിന് ബൂത്ത് പ്രസിഡന്റുമാർ പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അതിനെയൊക്കെ അതിജീവിക്കുവാൻ തക്കവണ്ണം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ഈ പാട്ടിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് വലിയ വസ്തുതയാണ്. അതായത് നമ്മൾ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ഒരു അവലോകനം നടക്കുകയാണെങ്കിൽ സി പി എമ്മിന് വലിയ പ്രഹരമേൽപ്പിച്ച ഘടകങ്ങളിൽ ഒന്ന് ഈ സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ട ഈ പാട്ടാണ് എന്നത് വലിയ വസ്തുതയാണ്. അതാണ് സി പി എമ്മിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് വസ്തുത. പ്രത്യേകിച്ചും ഈ പാട്ടെഴുതിയിട്ടുള്ളത് നാദാപുരത്തുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിൽ ഒരു സാമുദായിക ധ്രുവീകരണത്തിൻ്റെ ഒരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി സി പി എമ്മിനെ പോലെയുള്ള ഒരു മതേതര സംഘടന ഇടപെടുന്നത് വളരെ പരിതാപകരമാണ് എന്ന് തന്നെ പറഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. കാരണം മിക്കപ്പോഴും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ തസ്ലിമ നസ്റിനെ പോലെയുള്ള ആളുകളൊക്കെ ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ആവിഷ്കരിച്ചു കൊണ്ടുവരുന്ന, ആവാഹിച്ചു കൊണ്ടുവരുന്ന സി പി എമ്മിനെ പോലെയുള്ള ഒരു സംഘടന ഇതിൽ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ അതിർവരമ്പുകൾ കുത്തിക്കയറ്റുവാൻ ശ്രമിക്കുന്നത് വളരെ പരിതാപകരമാണ്. കാരണം ആ പാട്ടെഴുതിയ ആളുകളോ അത് പാടിയ ആളോ ഒക്കെ വളരെ റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് പാടിയിട്ടുള്ളത്. അയ്യപ്പൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വികാരമാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു പരിച്ഛേദനമാണ് എന്ന് തന്നെ പറയാം. കേരളത്തിൻ്റെ മഹിമ ലോകത്തോളം ഉയർത്തിയ ഒരു ദൈവിക സങ്കല്പമാണ്. അതിന് കൊടുക്കാവുന്ന പരമാവധി ബഹുമാനവും റെസ്പെക്റ്റുമൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ആ പാട്ട് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ആലാപനവും ഒക്കെ അങ്ങനെ തന്നെയാണ്. അവർ സംസാരിക്കുമ്പോൾ പോലും മിക്കപ്പോഴും ഈ പാട്ടിനെക്കുറിച്ച് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും ആ പാട്ടിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ ആ അയ്യപ്പൻ എന്ന് പറയുന്ന ആ ദൈവിക യാഥാർത്ഥ്യത്തിന് കൊടുക്കാവുന്ന പരമാവധി റെസ്പെക്റ്റ് കൊടുത്ത് തന്നെയാണ് സംസാരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പേരിൽ ഈ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ അതിർവരമ്പുകൾ കുത്തിക്കേറ്റുവാൻ ശ്രമിക്കുന്നത് പരിതാപകരം. പ്രത്യേകിച്ചും സി പി എമ്മിനെ പോലെയുള്ളൊരു സംഘടന ശ്രമിക്കുന്നത് പരിതാപകരം എന്ന് തന്നെ പറഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. ഇതിനു മുമ്പും ഇത്തരം പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. മന്ത്രിയെ പയ്യപ്പോ എന്ന് പറയുന്ന ഒരു ഗാനം, അത് കെ കരുണാകരനെ സ്പീഡ്, അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ സ്പീഡ്, അദ്ദേഹം ഇരുപത് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി പോകുന്നത്, അതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഇതേ ഈണത്തിൽ ഇതേ താളത്തിൽ അയ്യപ്പ ഭക്തിഗാനത്തിൻ്റെ ചുവടൊപ്പിച്ചുകൊണ്ട് അതിന് പാരഡിയായി പാടിയിട്ടുണ്ട്, പാട്ടെഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പാട്ട് എഴുതിയത് നാദിർഷയാണ്, അത് പാടിയത് ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടതുപക്ഷ സഹയാത്രികനായ കലാഭവൻ മണിയാണ്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം അവിടെ വടക്കാഞ്ചേരിയിൽ നിന്ന് സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നൊക്കെ കേട്ടതാണ്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം മരി മരണപ്പെടുന്നത്. അദ്ദേഹം ഒരുപക്ഷെ മരിച്ചില്ലായിരുന്നുവെങ്കിൽ, മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ വടക്കാഞ്ചേരി പോലുള്ള സ്ഥലത്ത് നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ട ഒരാളായിരുന്നു. അദ്ദേഹം പാടിയ പാട്ടാണത്. അതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നിയിൽ നിന്ന് മത്സരിച്ച സുരേന്ദ്രനും ബി ജെ പിയുടെ സുരേന്ദ്രനും ഇതേ പാട്ടിൻ്റെ ചുവടൊപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇലക്ഷൻ പ്രചരണ ഗാനവും ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതായത് മിക്കപ്പോഴും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇത്തരം പാട്ടുകൾ അത് പാരഡിയാക്കാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത് അങ്ങനെ പോലുമുള്ളൊരു പാട്ടല്ല. ആ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തെത്തിക്കുക എന്ന രീതിയിൽ എഴുതപ്പെട്ട ഒരു പാട്ടാണ്. അതിനെ രാഷ്ട്രീയമായി കാണണം എന്നതാണ് ഏറ്റവും പരമപ്രധാനം. അതിൻ്റെ പിന്നിൽ ഈ ഇപ്പോൾ സാമുദായിക ധ്രുവീകരണം വളരെ കൂടുതലാണ് കേരളത്തിൽ. വീണ്ടും അതിൻ്റെ ആഴം കൂട്ടുന്ന രീതിയിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ശ്രമങ്ങൾ പരിതാപകരം തന്നെ എന്നത് പറഞ്ഞു പോകാതെ തരമില്ല. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വിവാദം ആദ്യമായി ഉണ്ടാക്കുന്നത് രാജു അബ്രഹമാണ്. അദ്ദേഹം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ് സി പി എമ്മിൻ്റെ. പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത് ശബരിമല സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ്. അവിടെ നിന്ന് തന്നെ ആ വിവാദത്തിന് തിരികൊളുത്തുക എന്ന് പറയുന്നത് വളരെ ആസൂത്രിതമാണ് എന്ന് തന്നെ പറഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ശ്രമം നിയമ നടപടികളിലൂടെ ഇതുമായി അപ്ലോഡ് ചെയ്യപ്പെട്ട ഈ പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അപ്ലോഡ് ചെയ്യുവരെ കൊണ്ടൊക്കെ റിമൂവ് ചെയ്യിപ്പിക്കുക എന്ന രീതിയിൽ കോടതി വിധി ഉണ്ടാക്കുക എന്നതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊന്നും അവസാനിക്കില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപക്ഷേ നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതുപോലെ ശബരിമല ഇഷ്യൂ ഇതേ തീവ്രതയോടുകൂടി നിലനിന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നൊരു യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം സി പി എം ഈ പാട്ടിനെതിരെ കൂടുതൽ ശക്തമായി നീങ്ങുന്നത് എന്ന ഒരു അവലോകനം വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ആരോപണത്തിന് പിന്നാലെ ശശികലയെ പോലെ കൂടുതൽ തീവ്രമായി പ്രതികരിക്കുന്ന ആളുകളുടെ ഒക്കെ പ്രതികരണം വരുന്നുണ്ട്. അത് കൂടുതൽ നമ്മുടെ സാമൂഹിക അവസ്ഥയെ അപകടകരമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ശശികലയെ പോലെ സമൂഹത്തിൽ അന്തചിത്രം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് വഴിമരുന്നിടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ സി പി എമ്മിനെ പോലെയുള്ള മതേതര സ്വഭാവമുള്ള പാർട്ടികളിൽ നിന്നുണ്ടാകുന്നത് പരിതാപകരം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇലക്ഷനോടനുബന്ധിച്ച് ഇത്തരം പാട്ടുകൾ ധാരാളമായി ഉണ്ടാകുന്നുണ്ട്. അതിപ്പോൾ ശശികല ചോദിക്കുന്നത് പോലെ മൗലൂദിനെയും റാത്തീബിനെയും സംബന്ധിച്ചും പാരഡി ഗാനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഒരു എന്താണ് അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകാറുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പാടുന്നതിൽ എനിക്ക് മറന്നുപോയിട്ടുണ്ട് ആ പാട്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ പാടുന്നില്ല എന്നേ ഉള്ളൂ. റാത്തീബും മൗലൂദും അതുപോലെ ഇത്തരം കാര്യങ്ങളുമൊക്കെ ഇത്തരം പാരഡി ഗാനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഖുറാനോ ബൈബിളോ അല്ലെങ്കിൽ ഭഗവത്ഗീതയോ ഒന്നും ഉപയോഗിക്കാറില്ല. കാരണം അത് അത്തരം റെസ്പെക്റ്റോടു കൂടി തന്നെ ആളുകൾ കാത്തു സൂക്ഷിക്കുന്ന പുസ്തകങ്ങളാണ്. ബാക്കി ഇത്തരം ഭക്തിഗാനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. പക്ഷേ ഇത് സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് വളരെ പരിതാപകരം തന്നെയാണ്. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന്, മതേതര പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം കാര്യങ്ങളിലേക്കുള്ള ഈ അതിയായിട്ടുള്ള ഒരു ധ്രുവീകരണത്തിനുള്ള ശ്രമം അത് പരിതാപകരം തന്നെയാണ് എന്ന് പറഞ്ഞു പോകാതെ തരമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. ഇലക്ഷനുകൾ അവസാനിക്കും. കാരണം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് അതിൻ്റെ ആന്തോളനങ്ങളൊക്കെ കുറഞ്ഞു പോകും. പക്ഷെ നമ്മൾ പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കേണ്ട ആളുകളാണ്. അതിനിടയിലേക്ക് ഈ രാഷ്ട്രീയ താത്പര്യങ്ങളുടെ പേരിൽ ഈ അന്തചിത്രങ്ങളുണ്ടാക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നൊരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.